ഞാൻ ലേറ്റായോ?
ഇല്ല ഇല്ല, ഇരിക്ക്. ഫോം സൈൻ ചെയ്യണ്ടേ?
അതെ.
നീ ഫസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേ.
ഇല്ല, ഞാനിന്ന് സ്കിപ്പ് ചെയ്യാം. വിമൽ കഴിച്ചോ?
ഞാൻ കഴിച്ചില്ല, ഇന്നലെ അടിച്ചത് കുറച്ച് കൂടിപ്പോയി. സാധാരണ ഇമാതിരി ഏരിയ അടിച്ചാൽ നല്ല വിശപ്പ് വരേണ്ടതാണ്, പക്ഷേ ഇന്ന് കഴിക്കാൻ തോന്നുന്നില്ല.
വിമൽ ഇന്നലെ വന്നത് ഞാൻ അറിഞ്ഞേ ഇല്ല. ഓഫീസിൽ നല്ല തിരക്കുമായിരുന്നു, വന്ന് കിടന്നാൽ മാത്രമേ ഓർമ്മയുള്ളൂ.
എന്നാൽ പിന്നെ നമുക്ക് ഒപ്പിട്ടാലോ?
വിമൽ വായിച്ചോ?
ഞാൻ വായിച്ചു. നിനക്ക് വായിക്കണോ?
ഇല്ല ഇല്ല, മതി. അല്ല, നമുക്ക് ഒന്നുകൂടെ ആലോചിച്ചിട്ട്, I mean നമുക്ക് മൂന്ന് പേർക്കും, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ.
ഇല്ല, അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഒരാളെ ചീറ്റ് ചെയ്ത് ജീവിക്കാൻ വയ്യാത്തോണ്ടാ.
ഇല്ലില്ല, ഞാൻ ജസ്റ്റ് ചോദിച്ചെന്നേ ഉള്ളൂ. ഞാൻ എവിടെയാണ് ചെയ്യേണ്ടത്?
ഇതുണ്ട്.
മാമൻ എന്താ ഇവിടെ?
ഇതെൻ്റെ അനന്തരവൻ വിമലിൻ്റെ ഫ്ലാറ്റല്ലേ? നീ ആരവൻ്റെ ഭാര്യയല്ലേ? ആ വിമൽ തോരിക്കുന്നു, ഇത് തന്നെ വീട്.
അല്ല, പെട്ടെന്ന് മാമനെ കണ്ടപ്പോ.
പെട്ടെന്നാ? ഞാൻ രാവിലെ 6 മണിക്ക് എണീറ്റ് പല്ലും തേച്ച് കുളിച്ച് കാപ്പിയും കുടിച്ച് 7 മണിക്കുള്ള സത്യഭാമ ബസ്സിൽ കയറി സിറ്റിയിൽ വന്ന് അവിടെ നാട്ടയും പിടിച്ചിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. അതങ്ങനെ പെട്ടെന്നാവും? മക്കൾ മാറ്, മാമന് യാത്രാ ക്ഷീണം. എന്തൊക്കെയുണ്ട് മോനെ? ഇരി ഇരി. ഇവിടെ വിശേഷങ്ങളുടെ പെരുമഴയാണെന്നാണല്ലോ കേട്ടത്.
മാമ എന്താ ഒരു മുന്നറിയിപ്പില്ലാതെ ഇവിടെ സിറ്റിയിൽ വരാണ്ടോ വല്ല ആവശ്യം ഉണ്ടായിരുന്നു?
ഒരാവശ്യമില്ല, ഇവിടത്തേക്കായിട്ട് തന്നെ വന്നതാ. മക്കളെ, മാമന് കുടിക്കാൻ ഒരു ഗ്ലാസ് ചായ എടുക്ക്, കുറച്ച് തൊണ്ട ചൂടാവട്ടെ.
മാമ ചായ ഞാൻ എടുക്കാം.
നീ ഇവിടെ ഇരി, മക്കൾ പോയെടു. നിൻ്റെ അടുത്ത് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം.
അതല്ല മാമ, അവക്ക് ചായ എടുക്കാൻ അറിഞ്ഞൂടാ.
നീ ചുമ്മാ തമാശ പറയല്ലേ.
തമാശയല്ല മാമ, എനിക്ക് ചായ ഉണ്ടാക്കാൻ അറിയില്ല. സാധാരണ വിമല ചായ ഉണ്ടാക്കുന്നത്. പിന്നെ കഴിഞ്ഞ ആഴ്ച വരെ ഒരു ലേഡി ഉണ്ടായിരുന്നു.
ചായ ഇല്ലെങ്കിൽ വേണ്ട, ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും തരുമോ മാമന് കുടിക്കാൻ?
ഓ പിന്നെന്താ, ഞാൻ ഇപ്പം എടുക്കാം.
ഏയ്.
ഓ.
എല്ലാം ശരി തന്നെ അറിഞ്ഞത്.
എന്ത്?
എടാ, ഞാൻ കേട്ട കാര്യങ്ങൾ ശരിയാണെന്ന്.
മാമൻ എന്ത് കേട്ട്?
യേശുദാസിൻ്റെ പാട്ട് എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. തോന്നുമ്പോൾ തോന്നുമ്പോൾ ബന്ധം പിരിയ തോന്നറാ സെലിബ്രിറ്റി അല്ല കല്യാണോ. നിനക്കേ ബന്ധുക്കൾ ഒരുപാട് പേരുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് തീരുമാനം ഉണ്ടാക്കാനാണ് ബന്ധുക്കൾ. മനസ്സിലായ?
അല്ല, മാമനോട് ഇത് ആരാണ് പറഞ്ഞത്?
എടാ, ഇതൊക്കെ ഈ മേടയിൽ വീട്ടിൽ പ്രകാശൻ അറിയും. PSC പഠിച്ച് ഇതുവരെ ജോലി കിട്ടാത്ത എനിക്ക് ഇതൊക്കെ അറിയാനാണ് ആ പാട്. നീ മാറ്ററിലോട്ട് വാ.
മാമ, അതിനിവിടെ എടുത്തു പറയാനായിട്ട് വലിയ വിശേഷങ്ങളൊന്നും ഇല്ല.
അത് നിന്റെ കഴിവ് കേട്. മനസ്സിലായില്ലേ?
മാമ.
മക്കളെ, ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട് 3 ആണ്ടല്ലേ ആയുള്ളൂ. അതിനുമുമ്പ് തീരുമാനങ്ങളൊക്കെ ഒറ്റയ്ക്കെടുക്കാറായ? അതിനാണ് നമ്മൾ ഇവിടെ. മനസ്സിലായില്ലേ?
മാമ, എല്ലാം ഒന്ന് റെഡിയായിട്ട് നിങ്ങളെയൊക്കെ അറിയിക്കാമെന്ന് വിചാരിച്ചു.
മാമ, മാമൻ ദയവ് ചെയ്ത് ഈ കാര്യത്തിൽ ഇടപെടും.
ഇടപെടൂടാ, ഇടപെടും ഞാൻ. വിമല, നീയേ എൻ്റെ പെങ്ങടെ മോനാ. നിന്റെ അച്ഛനും അമ്മയും കൊറോണ വന്ന് മരിച്ചതിന് ശേഷം ഞാനാണ് നിന്നെ കണ്ണേ പൊന്നേ എന്നൊക്കെ പറഞ്ഞ് വളർത്തിയത് പൊന്നുപോലെ, നിന്റെ പ്രകാശമാമൻ.
അതിന് കൊറോണ വന്നിട്ട് 3 വർഷമല്ലേ ആയുള്ളൂ. അതിന് മുന്നേ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞില്ലേ?
അതിന്
അല്ല, അതിന് മാമൻ എപ്പോഴാണ് എന്നെ വളർത്തിയെന്ന് ചോദിക്കുമായിരുന്നു.
നീ എൻ്റെ അടുത്ത് തന്നെ കണക്ക് പറയടാ. നീ കണക്ക് പറ. നീ എൻ്റെ അടുത്ത് പണ്ട് ഓലപ്പീപ്പി വേണമെന്ന് പറഞ്ഞ് പ്രാശം പൂട്ടിൻ്റെ വള്ളി കയറി തൂങ്ങി കുരുങ്ങി കിടന്ന് ഓർമ്മ വേണ്ട നിനക്ക്. അന്ന് നിന്നെ ഇക്കിളിയിട്ട് താഴെ ഇറക്കി രക്ഷിച്ചത് ഞാനാണ്, നിന്റെ പ്രകാശമാമൻ.
അത് ഫാഷൻ ഫുട്ടല്ല, ഫാഷൻ ഫ്രൂട്ടാണെന്ന് മാമന് ഞാനും പറഞ്ഞു തന്നിട്ടുണ്ട്.
അന്ന് ഞാൻ അത് കേട്ടില്ല. അമ്മച്ചിക്കാവിൽ പൂരവും വെടിക്കെട്ടും കഴിഞ്ഞ് എൻ്റെ ചെവി അടഞ്ഞിരിക്കുക. നീ കൂടുതലൊന്നും പറയണ്ട, എനിക്ക് കൃത്യമായ റീസൺ അറിയണം. മനസ്സിലായില്ലേ? തീർന്നിട്ടില്ല, അവരും കൂടെ ഒന്ന് വന്നോട്ട്.
ആര്?
എടാ, ഇവളുടെ വല്യച്ഛൻ ജസ്റ്റിസ് ത്രിവിക്രമൻ സാറ്, ചേട്ടനും നാട്ടിലെ പ്രമുഖ ഗുണ്ടയുമായ വസന്ത ഷിബു, പിന്നെ നിന്റെ അച്ഛൻ പെങ്ങള് അറിയാമോ? മനസ്സിലായോ? അച്ഛൻ പെങ്ങള് അംബിക, അംബികയും ഭർത്താവ് പടവല മോഹനും.
ആ,
നീ തീർന്നടാ, നീ തീർന്നു.
ഇവരൊക്കെ എന്തിനാണ് ഇങ്ങോട്ട് വരുന്നത്?
വരട്ട്, വന്നിട്ട് പറയാം.
മാമ, ഞങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങളെല്ലാരും അവിടെ വന്ന് കണ്ടോളാം.
പോരല്ലോ, നിങ്ങളെ കൈകോർത്ത് പിടിപ്പിച്ചത് നമ്മളാണെങ്കിൽ ഈ ദിവസം ഇവിടെ വന്ന് അറിഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണോ എന്ന് അന്വേഷിച്ച് നിങ്ങളെ തിരുത്തി അതിന് വേണ്ട പ്രതിവിധികൾ ചെയ്തു തരേണ്ടത് ഉത്തരവാദിത്തം ആർക്കാണ്? ഞങ്ങൾക്കാണ്. ആണോ? ആണോ?
ഇവർക്കൊന്നും വേറെ ഒരു ജോലിയുമില്ലേ വിമലെ? ഞങ്ങൾ ആവശ്യപ്പെട്ടില്ലല്ലോ ഞങ്ങൾക്കിപ്പോൾ ഹെൽപ്പ് വേണമെന്ന്.
വിമലേ, ഇവിടെ ഈ വന്നിരിക്കുന്ന നിന്റെ കുടുംബത്തിലെ തലമൂർത്ത കാരണവരാണെന്ന് ചായയുടെ അറിഞ്ഞൂടാത്ത ഈ കൊച്ചിനോട് പറഞ്ഞ് മനസ്സിലാക്ക്. അധികം ശബ്ദവും വേണ്ടെന്ന് പറ.
മാമ ഒരു മിനിറ്റ്, ദിവ്യ ഒന്നിങ്ങി വന്നേ.
റിമോട്ട് പോലും വാങ്ങിച്ചിടാൻ നിവൃത്തിയില്ലാത്തവനാണ് കല്യാണം കഴിക്കുന്നത്.
ശ്ശേ, ഇവരിതെങ്ങനെ അറിഞ്ഞു? നിനക്കറിയാലോ ഈ വരുന്നതിൻ്റെയൊക്കെ ക്യാരക്ടർ.
അത് ഞാൻ വിമലിനോടാ ചോദിക്കേണ്ടേ. ആരോടൊക്കെയാ പോയി പറഞ്ഞേ?
ഞാൻ ആരോട് പറഞ്ഞു? DJ ആനന്ദോൻ്റെ അടുത്ത് പറഞ്ഞു.
അല്ലെങ്കിലും അവന് നമ്മുടെ കാര്യം അറിയാമല്ലോ.
ഞാൻ അവനൊന്ന് വിളിച്ചു നോക്കാം.
ആ വിളിക്കാം.
എൻ്റെ ഫോൺ എടുത്തിട്ട്
എൻ്റെ ഫോൺ അവിടെ ഉണ്ട്, എടുത്തു.
എടുക്കുന്നില്ല.
അല്ലെങ്കിലും ആവശ്യത്തിന് എടുക്കത്തില്ലല്ലോ. പിന്നെ ആ മനുഷ്യൻ്റെ ആറ്റിറ്റ്യൂഡ് എനിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല.
നീ ആരെയും മൈൻഡ് ചെയ്യണ്ട. അതെ, നമ്മുടെ തീരുമാനത്തിൽ നമ്മൾ ഉറച്ചു തന്നെ നിൽക്കുന്നു, മുന്നോട്ട് പോകുന്നു. നീ വാ, പിന്നെ വഴക്കിനൊന്നും പോകരുത്.
ആ ശരി.
അതൊക്കെ പറയാൻ നീ വന്നേ.
ദേ അവര് ഞെട്ടി. ഞാൻ പറഞ്ഞില്ലേ അവര് ഞെട്ടുമെന്ന്. മോളെ ദിവ്യ വാ, ചോദിക്കട്ടെ.
അല്ല, ഇത് എന്തുദ്ദേശിച്ചാണ് നിങ്ങളെല്ലാം കൂടെ?
പിന്നെ അല്ലാതെ നിനക്കൊരു പ്രശ്നം വന്നാൽ ഞങ്ങളിങ്ങനെ വീട്ടിൽ സമാധാനമായിട്ട് കിടന്നുറങ്ങും. നിന്റെ അപ്പച്ചി ഇത് വീട്ടിലറിഞ്ഞപ്പോൾ എന്തായിരുന്നു ചമ്മു. മോനെ വിമലെ, നിങ്ങൾ പറഞ്ഞു തീർക്കാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ ഞങ്ങൾ പറഞ്ഞു തീർക്ക്.
അതെല്ലാം പറഞ്ഞു നിർത്തുവാ, ഇനി ആലോചിക്കാനൊന്നുമില്ല.
ഉണ്ട്, ആലോചിക്കുക ഒരുപാടുണ്ട്. അതിനാടാ ഞങ്ങൾ വന്നത്.
നമ്മളിങ്ങനെ ചുറ്റും സംസാരിച്ചിരുന്നിട്ട് യാതൊരു കാര്യമില്ല. ഈ കാര്യത്തിലൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കണം. ജഡ്ജി സാറേ ഒന്നും പറയില്ലേ?
ഓടാർ.
എടാ പുള്ളിക്ക് വല്ല ഓർഡർ ചെയ്ത് കൊടുത്താ വിശക്കണം തോന്നുന്നു.
അതിനല്ല എൻ്റെ വർത്താനം ഒന്ന് നിർത്താൻ.
ആ
എടാ പ്രകാശ, കുട്ടികളെ അഡൾട്ടാണ്, അവരുടെ സ്വാതന്ത്ര്യത്തിൽ കയറി ഇടപെടാൻ ഇന്ത്യൻ ഭരണഘടന അനുവദിക്കുന്നില്ല.
ആ
അതിനൊക്കെ.
അതുകൊണ്ട്
അതുകൊണ്ട് ആ കൊച്ചുങ്ങളെ വഴിക്ക് വിടണമെന്ന്.
ഇത് പറയാനാണ് ഇത്രയും തള്ളി കയറി ഇവിടെ വന്നത്.
അല്ല, വീട്ടിൽ ഭാര്യ ഒരു സ്വൈരവും തരുന്നില്ലടേ. കോടതി പോവാന്ന് വെച്ചാൽ EMIക്കാർ വളഞ്ഞിട്ട് പിടിക്കുന്നു. വീട്ടിൽ ഇരിക്കാന്ന് പറഞ്ഞാൽ ആ ചെറുക്കൊച്ചുങ്ങളെല്ലാം കൂടെ ജഡേജ പുപ്പ ജഡേജ പുപ്പ ഇത് കേട്ട് കേട്ട് ഞാൻ മടുത്ത്. ഇവിടെ വന്ന് നിങ്ങളോട് കുറച്ച് സമാധാനമായിട്ടിരിക്കാൻ നേരത്തെ ഇവിടെ ആകുമ്പോഴത്തേനിടെ പ്രകാശട ആ കൊച്ചുങ്ങൾ പിരിയുന്നത് കാണാം, അതൊരാശ്വാസം. ഇത് പ്രകാശം ഒരെണ്ണം എടുത്താലോ?
ഇത്രയും ആൾക്കാരുടെ മുമ്പ് വെച്ചു
ബാറിപ്പോയിരുന്നെടുക്കാം.
മാറിപ്പോയിരുന്നെടുക്കാനാ?
മാറിപ്പോയിരുന്നല്ലടാ, ബാറിപ്പോയിരുന്നെടുക്കാന്ന്.
ഓ ഓ ഓ ആ പിന്നെ ആവട്ടെ. ഇപ്പം നോക്കിയിട്ട് കാര്യമില്ല, ചീപ്പ് മാത്രമേ ഉള്ളൂ.
അവപ്പാട് ആറെട്ട് മുടിയും വെച്ചിട്ട് അതിൽ ചെമ്പും തേച്ച് 3 ചീപ്പും കൊണ്ട് കിടക്കുന്നുണ്ടോ പ്രകാശം.
നിങ്ങളത് ഇവിടെ മാറ്ററിലോട്ട് പോകാം.
അല്ലെങ്കിൽ വേണ്ട, ഒരു കാര്യം ചെയ്യും, കാർഡെടു, കാർഡെടു.
കാർഡാ? എൻ്റെ കാർഡൊന്നുമില്ല.
മാമൻ്റെ പാൻറ്റിൻ്റെ പോക്കറ്റിൽ നിന്ന് കാർഡെടു. അവൻ കുഞ്ഞമ്മ
പിന്നെ ആവട്ടെ, ഇപ്പം തന്നെ കുടിക്കണമെന്ന് നിർബന്ധം.
വിറയ്ക്കുന്നറാ.
കുറയ്ക്കണം. മക്കളെ, എന്താണ് നിങ്ങളുടെ പ്രശ്നം? ഇവിടെ എല്ലാവരും ഉണ്ട്, പറ.
വട പ്രാവശ്യം പോയിട്ട് വരാം, പറിപ്പോ വാ.
അവിടെ ഇവിടെ പ്രശ്നം പ്രശ്നം ചോദിച്ചോണ്ടിരിക്കുന്നു. മക്കളെ, കുടുംബത്തിൽ ആ കൂടെ ഒരു ജഡ്ജിയുണ്ട്, അത് ഈ ഗതിയായി.
ചോദിക്കണം.
നിങ്ങളുടെ പ്രശ്നം പറ പറ.
അതെ, നിങ്ങളാണ് ഞങ്ങളുടെ പ്രശ്നം. ഞങ്ങൾക്ക് ഒരാളുടെ ഉപദേശം ഈ കാര്യത്തിൽ ആവശ്യമില്ല.
കറക്റ്റ് പ്രകാശാവൻ പറഞ്ഞ കറക്റ്റാ കേട്ടോ. എടാ മോനെ, ഈ ഓടി രക്ഷപ്പെടും, ഇല്ലെങ്കിൽ ഇവള് ചൂടുവെള്ളം കോരി നിന്റെ ചെവിയിൽ ഒഴിച്ചു തരും. ഭയങ്കര വേദനയാണത്. പിന്നെ എൻ്റെ പ്രകാശ ഈ എൻ്റെ കളർ ഇതൊന്നും അല്ലായിരുന്നു, അതെനിക്കറിയോ? ആ, അവള് ചൂടുവെള്ളം കോരി ഒഴിച്ചാണ് ഞാൻ ഇങ്ങനെ കറുത്ത് കറി വാളിച്ച്. പിന്നെ ഞാനിപ്പോൾ കലാമണ്ഡലം സത്യഭാമയും പേടിച്ചാണ് നടക്കുന്നത്. അല്ലെങ്കിൽ ഞാനിപ്പോൾ കലാമണ്ഡലം ത്രിവിക്ര
തൃക്കനോ അക്കനൊന്നും അല്ല, ത്രിവിക്രമൻ.
ആക്കനാണ്.
സ്വന്തം അക്കനാ, സ്വന്തം പേര് പോലും പറയാൻ അറിഞ്ഞൂടാ ജഡ്ജി, നാണക്കേട്.
അല്ല, ഉക്കനവനാണ്.
ഡീ, നീ ആ കൊച്ചിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു.
അത് ഞാൻ ഏറ്റു മോനേട്ടാ. മോള് വന്നേ.
ആ പ്രകാശ, നീ ഈ ചെക്കനെ വിളിച്ചോണ്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിച്ചേ.
പിന്നല്ലാതെ അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഈ മേടയിൽ വീട്ടിൽ പ്രകാശൻ ഇവിടെ വന്നത്. ഡാ വാഴാണെങ്കിൽ നിൽക്കാതെ വാ. ഇങ്ങനെ വിറയിൽ ആരെങ്കിലും മാറ്റിക്കൊട്ടറേ.
മോനെ വാ.
മാമാ
ഡാ മോനെ, കൊച്ചുങ്ങൾ പിരിയോടാ, നിനക്കെന്ത് തോന്നുന്നു?
സമ്മതിക്കരുത്, സമ്മതിക്കരുത്. മാമ അവസാനം ഒരു വിദ്യ അങ്ങോട്ട് പറഞ്ഞേക്ക്.
ആ, ഒരു വിധി പറഞ്ഞിട്ട് കാലം എത്രേ പറയാം. എങ്കിലും പിള്ളേർ പിരിയുന്നല്ലടാ മോനാ നല്ലത്.
ഇതൊന്നും ഒരു പ്രശ്നമല്ല.
എടാ, നമ്മളെത്ര നാളുകൊണ്ട് ഈ കൂമ്പിനടി ഉള്ളുന്ന ആ ചെറുക്കനെങ്കിലും പോയി രക്ഷപ്പെടുത്തു. ഇവിടെ ഇപ്പം ശരിക്കും നടക്കുന്നൊരു കാര്യം ഞാൻ പറയാം. പറയട്ടാ, നീ എന്തെങ്കിലും ഒന്ന് പറയട്ടാ.
ആ ആ
അടിയുണ്ടോ എപ്പോഴും?
വല്ലപ്പോഴും. മാമനോ
രണ്ടെണ്ണം എടുത്താലോ?
സെലിബ്രേറ്റ്.
എൻ്റെ വിമലെ,
ഓ
എന്താണ് വിഷയം? നീ കാര്യം പറ.
മാമ, ഞങ്ങൾക്ക് ഒരു വിഷമവും ഇല്ല മാമ, ഞങ്ങളന്ന് വെറുതെ.
വിഷയമുണ്ട്. നിന്റെ മോൻ കണ്ടാൽ അറിയാം നിനക്ക് നല്ല സങ്കടമുണ്ട്.
എന്തിന്?
നിനക്കൊന്ന് പൊട്ടിക്കരയാൻ തോന്നുന്നില്ലേ?
മാമ ഒന്ന് പോയേ.
ഡേയ് ഇവിടെ നില്ലേ.
ഇപ്പം സമയം 9:30.
ആ 9:30. ഞങ്ങൾക്ക് വക്കീൽ ഓഫീസിൽ പോകണം. മാമൻ വന്നേ.
വക്കീൽ ഓഫീസൊക്കെ അവിടെ നിൽക്കട്ട്, സിവില് തുറന്ന് കാണും. നീ പോയൊരു ഫുൾ എടുത്തുണ്ടോ, എല്ലാം സെറ്റാക്കാന്ന്.
എനിക്കെങ്ങും വേണ്ട, മാമൻ പോയി.
എടാ നീ അടിക്കണേ അടിക്കണ്ട, നമുക്ക് വേണം.
ഞങ്ങൾക്കാ? ആർക്ക്?
വെളിയിലത്തെ ത്രിവിക്രമൻ ജഡ്ജി. എടാ രാവിലെ മുതലൊന്നും അടിക്കാൻ പച്ചയ്ക്ക് നിൽക്കണ്ട, പാവോടാ.
നിങ്ങൾ രണ്ടും കൂടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
പൈൻ്റെങ്കിലും ഇടറേ.
ഇതെന്തൊരു കഷ്ടമാണ്.
മാമ രണ്ടെണ്ണം അടിച്ചിട്ട് എത്ര കാലമായെന്നറിയാമോ? ഇപ്പം ഈ പേരും പറഞ്ഞ് രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ നിൻ്റെ മാമി ഒരു പ്രശ്നം ഉണ്ടാക്കൂല. എല്ലാം ഞാൻ സെറ്റാക്കി തരാമെന്ന്.
മാമൻ നിങ്ങൾ ആ ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ട് ഇട്ടല്ലേ കുടിനിർത്തിക്കാൻ വേണ്ടിയിട്ട്.
ഡി അഡിക്ഷൻ സെൻറ്ററിലൊക്കെ പോയി വീട്ടിൽ മര്യാദ രാമനായിട്ട് ഇരുന്നതാണ്. അപ്പോഴാണ് അങ്ങേര് കയറി പറഞ്ഞത് ത്രിവിക്രമൻ ജഡ്ജി.
ആര്? എന്നിട്ട്
എൻ്റെ അടുത്ത് ചോദിക്കണ, നീ ആണുങ്ങളെ പോലെ വീട്ടിൽ അടയിരിക്കാതെ വാ, വെളിയിൽ വാ, രണ്ടെണ്ണം അടിക്കാം.
കഷ്ടം.
പോയി അങ്ങനെ കൂടെ പോയി രണ്ടെണ്ണം അടിക്കുകയും ചെയ്തു.
കൊള്ളാം, നന്നായിട്ടുണ്ട്. ആ
എടേ നിനക്കൊരു കാര്യം അറിയാമോ? സ്വഭാവത്തോടു കൂടി നിൻ്റെ മാമിയിലൂടെ ജീവിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ എനിക്ക്? പറ.
മാമ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പോകണം, എനിക്ക് പോകണം, വക്കീൽ ഓഫീസിൽ പോകണം മാമ.
എടാ മാമ അടിച്ചു കഴിഞ്ഞാൽ വേറെ ലെവലാണെന്ന്, ഒരു പൈൻ്റെങ്കിലും ഇടറേ.
എന്താ മോളെ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാകാത്തത്? നമ്മൾ പെണ്ണുങ്ങളല്ലേ ഇത് ക്ഷമിക്കേണ്ടത്? ഓ, ഇങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ മാമനെ ഞാൻ എത്ര വട്ടം ഡിസോൾവ് ചെയ്യേണ്ടെന്നറിയോ?
ഡിവോഴ്സ്.
അത് ചില സമയത്ത് നിന്റെ മാമൻ്റെ കൊണകൊണാന്നുള്ള വർത്താനം കേൾക്കുമ്പോഴേ ആ തുടുപ്പ് വെച്ച് കുത്തി കയറ്റി കൊടുക്കാൻ തോന്നും. ഹാ, പിന്നെ ആ ശാലിനിയുടെ കാര്യം ഓർക്കുമ്പോഴാ ഇതൊക്കെ എന്തെന്ന് തോന്നുന്നത്.
അതാരാ ശാലിനി?
മോള് കാണില്ലേ 7 മണിക്കുള്ള നിലാവത്ത് പിടക്കോഴി എന്ന സീരിയല്? ഓ, അവക്കടെ കണ്ണീര്. എൻ്റെ മോളെ, കടലിലെ വെള്ളം എന്താ ഭേദം.
അപ്പോൾ ഇനി പേശലില്ല, റമ്മ് മതി. നീ അവനെ വിളി.
ആരെ?
മറ്റേ DJ ചെയ്യണ പയ്യല്ലേ?
അനന്തുവാ?
ആ
അല്ലെങ്കിൽ ഞാൻ അവനൊന്ന് വിളിക്കണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു.
വിളി വിളി വിളി.
എൻ്റെ ഫോൺ.
ഫോണിതാ അവിടെ ഇരിക്കുന്നു, ഒരു ചെവിത്തേ ഇല്ല.
ആ എവിടാ നീ? നീ വീട്ടുകാരടുത്ത് മൊത്തം പറഞ്ഞല്ലേ? എന്നാലും നീ ഇങ്ങോട്ട് വാ. ആ പിന്നെ ഇപ്പോൾ വിളിച്ചതിനൊന്നുമല്ല, ഒരു കുപ്പി വേണം,
റമ്മ് റമ്മ്
റമ്മ്. ആ അര
1 ലിറ്റർ മതി. അര അര അല്ല അര മതി, അര.
അര വേഗം വേണേ. ആ വീട്ടിൽ കൊണ്ടുവന്നാൽ മതി, ഫ്ലാറ്റിൽ. ശരി വരും.
മോനെ വിമലെ, നീ എന്തായാലും മാമന് സാധനം എടുത്തു തരാണ്. ആ ഒരു സന്തോഷത്തിൻ്റെ പുറത്ത് നിനക്ക് ഞാൻ ഫ്രീ ആയിട്ടൊരു ഉപദേശം തരാം. നീ ഒന്നും ഇങ്ങോട്ട് പറയാതെ ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മളൊരു പട്ടിയെ വളർത്തുകയാണ് കൂട്ടിലിട്ട്. എന്തിനാണ്? അതിനെ കൂടുതൽ സ്നേഹിക്കാനാണ്. മഴയും വെയിലും കൊള്ളാതിരിക്കാൻ, അത് നമ്മളെ വിട്ട് പോവാതിരിക്കാൻ. പ്രായോഗിക സ്നേഹം അങ്ങനെയാടാ. അത്രയേ ഉള്ളൂ ഈ സ്വാതന്ത്ര്യത്തിലെ കടന്നുകയറ്റം. നീ ഇപ്പോൾ കൊണ്ടുവന്ന ആരെയെന്ന് രണ്ടെണ്ണം അടിച്ചിട്ട് നൈസായിട്ട് ഇതുവരെ നടന്ന കാര്യങ്ങളൊക്കെ മനസ്സിൽ നിന്ന് മായ്ച്ചുകളാ.
പക്ഷേ ഇപ്പം ഈ നിമിഷം ഇവിടെ എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യം നീ മാമൻ്റെ അടുത്ത് പറയണം. അയ്യ, അത്രേ ഉള്ള അവിഹിതം കുട്ടാ. എടാ, ആണുങ്ങളാവുമ്പോൾ പല പല അവിഹിതങ്ങളും കാണും. ചിലപ്പം ആ സമയത്ത് തന്നെ പ്രേമിച്ചെന്നും വരും. അതൊക്കെ ക്ഷമിക്കാനുള്ള കഴിവ് കുടുംബത്തിൽ പറഞ്ഞ പെണ്ണുങ്ങൾക്ക് ദൈവം കൊടുത്തിട്ടുണ്ട്.
ഇതെന്താ മാമൻ്റെ കഴുത്തിലൊരു പാട്?
ഇതല്ലേ?
ഓ,
നിന്റെ മാമി പണ്ടെൻ്റെ അടുത്ത് ക്ഷമിച്ചത് അള്ളി കയറ്റി തന്നു. എടാ, നീ ആദ്യം അവളെ പറഞ്ഞ് അനുസരിപ്പിക്കണം. ഏതൊരു കാര്യത്തിലും നിനക്ക് തന്നെ മുൻതൂക്കം തരണം. ഡേയ്, ഇത് കേരളമാണ്. നീ ഒന്ന് മാറിയെന്ന് പറഞ്ഞ് ഇവിടെ ഒരു ചുക്കും ചുണ്ണാമ്പും നടക്കൂല. മനസ്സിലായില്ലേ? ഏതൊരു വീട്ടിലും ഭർത്താവിന് തന്നെയാണ് പ്രാധാന്യം.
നീ ഈ താലി കണ്ടോ മോളെ? ഇതെന്തിനാണെന്നറിയോ? അനുസരിക്കാൻ, ക്ഷമിക്കാൻ, വേണ്ടി വന്നാ മാപ്പ് പറയാൻ, എന്നിട്ട് കുടുംബത്തെ സ്നേഹിക്കാൻ. അപ്പോഴേ വിശ്വാസം ഉണ്ടാകൂ. ഇല്ലെങ്കിൽ ഉണ്ടെന്ന് കാണിക്കണം. പിന്നെ എല്ലാം എളുപ്പമാടി മോളെ.
മാമൻ പറഞ്ഞ സത്യമാണ്. ഞാൻ ഇതുവരെ അവളെ അനുസരിപ്പിച്ചിട്ടില്ല. തെറ്റ് ചെയ്തതുപോലെ അന്ന് ഞാൻ അവളുടെ മുമ്പ് നിന്നത്. അതുകൊണ്ടാണ് ഈ ഡിവോഴ്സ് ഞാൻ സമ്മതിച്ചത്. അപ്പം അതൊന്നും ഒരു തെറ്റല്ലേ മാമ?
ഇവിടെ തെറ്റ്? ഒരു തെറ്റുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭർത്താവിന് തന്നെയാണ് പ്രാധാന്യം. അപ്പം നമ്മളെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ അവരങ്ങ് ക്ഷമിക്കും. പക്ഷെ നേരെ ഓപ്പോസിറ്റാണ് സംഭവിക്കണമെങ്കിൽ, അവക്കാണ് സംഭവിക്കണമെങ്കിൽ നീ ഒരിക്കലും ക്ഷമിക്കാൻ പാടില്ല. അപ്പം തന്നെ കയ്യോടെ അത് തുടച്ച് നീക്കണം. മനസ്സിലായോ? അതെ, ആരെ എവിടെ എത്തിയെന്ന് ചോദിച്ചാണ്.
ആരെ വരും മാമ?
ഒരു ഉപദേശത്തിന് ഒരു പെഗ്, അതാണ് മാമൻ്റെ കണക്ക്.
പിന്നെന്ത്?
ഒരു കുഞ്ഞൊക്കെ ആകുമ്പോൾ എല്ലാം മറക്കും മോളെ. അതിനുള്ള വഴി ആദ്യം നോക്ക്.
അപ്പച്ചൊന്ന് വരുമോ?
എങ്ങോട്ടാ മോളെ?
വാ.
ആ ആ ആ.
വിമലേ, വിമലേ, ഒന്ന് വരുമോ?
എന്താ?
കയ്യിൽ ക്യാഷ് ഉണ്ടോ?
ഉണ്ട്. എന്തിനാ?
തരും. അപ്പച്ചി, ഇതിരിക്കട്ടെ. വിത്ത് ഓൾ റെസ്പെക്ട്, നിങ്ങളൊക്കെ 80-ൽ നിന്ന് ഇതുവരെ ഇങ്ങോട്ട് എത്താത്തവരാ. ഏതേലും ഒരു ബസ് വരും നിങ്ങളെ രക്ഷിക്കാൻ. ഞങ്ങൾക്ക് തീരെ സമയമില്ല. വന്നതിനും ഉപദേശിച്ചതിനും ഒരുപാട് thanks. No please.
എന്തൊക്കെയാടാ വിമല വിളി പറയുന്നത്? ഒരു പരിഷ്കാരി.
വിമലേ, ഞാൻ നല്ല വാക്ക് പറഞ്ഞു കൊടുത്തതാ. എന്നിട്ട് കണ്ടോ, തൃപ്തിയായടാ മോനെ.
ദിവ്യേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ?
അതിനു മുമ്പ് അപ്പച്ചിയോട് സോറി പറ.
എന്തിന്?
Because അവരെല്ലാം എനിക്ക് വേണ്ടി വന്നേക്കുന്നത്.
എന്ന് പറഞ്ഞാൽ അവർ പറയുന്നതൊക്കെ ശരിയാണെന്നാണോ?
ശരിയും തെറ്റൊക്കെ നമുക്ക് പിന്നീട് തീരുമാനിക്കാം. നീ ആദ്യം അപ്പച്ചിയോട് സോറി പറ.
പറയത്തില്ല. അതുമല്ല, ഇനി ഈ വിവരം കിട്ടിയ സ്ത്രീ ഇവിടെ നിന്ന് എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ ഗെറ്റ് ഔട്ട് പറയും.
കാര്യം പറ.
നേരത്തെ വരണമായിരുന്നു.
ദിവ്യ, ഇത് എൻ്റെ ഫ്ലാറ്റാണ്, നീ സോറി പറഞ്ഞേ പറ്റൂ.
നിന്റെ ഫ്ലാറ്റോ? ഇത് എനിക്ക് സ്ത്രീധനം കിട്ടിയതാണ്, ഇത് എൻ്റെ ഫ്ലാറ്റാണ്.
കണ്ടടാ കണ്ടാ, അവളുടെ തനിക്കുണം കണ്ടാ. നീ ഒരു മരവാടായി പോയലടാ.
സോറി പറടി.
ഇല്ലെങ്കിൽ
അയ്യേ വസന്ത ഷിബു.
അളി, ഞാൻ വന്നത് എന്തിനെന്ന് അറിയാമോ?
എന്തിന്?
എനിക്ക് 2000 രൂപ വേണം, ഒരു വാള് വാങ്ങാൻ.
ഇവനെ പിടിച്ച് പുറത്ത് കളാ, എന്നിട്ട് പൊട്ടിക്കടി അവനിട്ടൊന്ന്.
അയ്യോ, നീ എന്നെന്തിനുള്ള സോറി ബൾബ് കണ്ടു വെച്ചത്? നിന്നെ ഞാൻ ഒരു പാഠം പഠിപ്പിക്കടി. ഞാൻ ഇനിയും പരസ്ത്രീ ബന്ധത്തിന് പോകും. നിന്റെ മുമ്പിൽ വെച്ച് തന്നെ ഞാൻ ചെയ്യും.
എന്തായി, ഒപ്പിട്ടാ?